മഴയിൽ ചോർന്നൊലിച്ച് തലശ്ശേരി ജൂബിലി കോംപ്ലക്സിലെ ഓഫീസുകളും കടകളും. കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന പ്രിന്റിംഗ് പ്രസ്സിൽ പേപ്പറുകൾ വെള്ളത്തിൽ കുതിർന്ന് നശിച്ചു. യന്ത്രങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ആരോഗ്യ വിഭാഗം ഓഫീസിലും സ്ഥിതി ഇതുപോലെ തന്നെ സമാനമാണ്.
തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന തലശ്ശേരി താലൂക്ക് SC/ST co operative printing പ്രസ്സിൽ കനത്ത മഴയിലുണ്ടായ ചോർച്ചയെ തുടർന്ന് വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. പ്രിന്റിങ്ങിനായി എത്തിച്ച മിക്ക പേപ്പറുകളും വെള്ളത്തിൽ കുതിർന്ന് നശിച്ചു. നിരവധി മെഷീനുകളിലും വെള്ളം കയറി ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഫാനുകളും ലൈറ്റുകളും നശിച്ചു. 1 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായതെന്ന് പ്രിന്റിംഗ് പ്രസ് ജീവനക്കാർ പറയുന്നു.
ജൂബിലി കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന SST cooperative printing പ്രസ്സാണ്. ഇവിടെ നമുക്ക് ഈ പ്രാവശ്യം നന്നായിട്ട് മഴ വന്നതിന് ശേഷം ഈ ഒരു ബിൽഡിംഗ്, നമ്മുടെ ഈ ഒരു ബിൽഡിങ്ങിനാണ് ഭയങ്കര പ്രശ്നം വന്നത്. ഫുള്ള് വെള്ളത്തിലാണ്. നമ്മൾ ഈ വെള്ളത്തിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ധാരാളം നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ഇവിടെ വർക്ക് മെറ്റീരിയൽസ് അറിയപ്പെടുന്ന പേപ്പേഴ്സാണ്. നമ്മൾ നല്ല പൈസ കൊടുത്ത് ഇറക്കുന്ന പേപ്പേഴ്സും ക്രെഡിറ്റിലൊക്കെ ഇറക്കുന്ന പേപ്പേഴ്സ് ഉണ്ട്. ആ പേപ്പറിനൊക്കെ ധാരാളം നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇലക്ട്രിക് ഉപകരണങ്ങൾ, നമ്മുടെ മെഷീൻ, സ്കോറിംഗ് മെഷീന്, പിന്നെ അതുപോലെ തന്നെ ഫാന്, അതിലെല്ലാം വെള്ളം വീണിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. അപ്പോൾ നമ്മൾ ഫാൻ ഇടുമ്പോൾ തന്നെ മുകളിൽ നിന്നുള്ള വെള്ളം വീണിട്ട് അവിടെ അതിന് കണക്ഷൻ വരുന്ന ഭാഗത്ത് പുക വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫാൻ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിനൊരു നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുന്നു.
പ്രിന്റിംഗ് പ്രസ്സിന് നേരെ മുകൾ വശമുള്ള താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഓഫീസ് ചോർച്ചയെ തുടർന്ന് മറ്റൊരു സ്ഥലത്തേക്ക് താൽക്കാലികമായി പ്രവർത്തനം മാറ്റിയിരിക്കുകയാണ്. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ ഓഫീസിലും ചോർച്ച രൂക്ഷമായതോടെ കമ്പ്യൂട്ടറുകളും മറ്റ് സാധനങ്ങളും എല്ലാം തുണിയും മറ്റും ഉപയോഗിച്ച് മറച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച ഉച്ചയോടെ ജീവനക്കാർ ഫാനിട്ടപ്പോൾ വെള്ളമിറങ്ങി ഷോർട്ട് സർക്യൂട്ട് മൂലം ഫാനിൽ നിന്നും പുക ഉയർന്നു. ജീവനക്കാർ ഭയന്ന് പുറത്തേക്ക് ഓടുകയായിരുന്നു. ഇവിടുത്തെ ഓഫീസും താൽക്കാലികമായി പൂട്ടിയിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ മഴക്കാലത്തും സ്ഥിതി സമാനമായിരുന്നു. നഗരസഭ അധികാരികൾ ഇടപെട്ട് കെട്ടിടത്തിന് മുകളിൽ ഷീറ്റിട്ടെങ്കിലും ചോർച്ചയ്ക്ക് പൂർണ്ണമായ പരിഹാരം കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.